ഇവിടെ ഗൾഫിലോട്ട് വരുന്ന സമയത്ത് എയർപോർട്ടിൽ നിൽക്കുമ്പോ ഒരു പ്രായമായിട്ടുള്ള ഒരാട്ട എന്റെ അടുത്ത് വന്നിട്ട് അയാളുടെ മകന് അപസ്മാരകത്തിനുള്ള ഗുളികളാണ് അന്ന് കൊണ്ടുപോകാൻ പറ്റും ഒന്ന് കൊടുക്കാൻ പറ്റും ചോദിച്ചു ആള് വളരെ പാവായിട്ട് ദയനീയായിട്ട് പറഞ്ഞപ്പോ എനിക്ക് അത് നിഷേധിക്കാൻ പറ്റില്ല ഞാൻ പൊതുവാങ്ങി ബാഗിൽ വെച്ച് ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ അപ്പൊ തന്നെ എന്റെ പോലീസ് എന്തിനാണ് എന്റെ പൊട്ടി എന്ന് എനിക്ക് മനസ്സിലായില്ല പിന്നീട് കാര്യങ്ങൾ അനുസരിച്ച് അനുസരിച്ച് മനസ്സിലാക്കി വന്നപ്പോ അയാൾ ആ ബാഗില് ബ്രൌൺ ഷുഗർ ആണ് വെച്ചിരുന്നത് അവൾടെ ചതിക്കായിരുന്നു പിന്നെ കോടതി വിസ്താരമൊക്കെ ആയിട്ട് അവരന്റെ മാരോടാ ശിശിയാണ് എന്റെ തലവേട്ടനാണ് വിധിച്ചത് എന്താണ് എന്നാണ് എന്റെ എന്റെ കൊല്ല കൊണ്ട ദിവസം എന്റെ തലവെട്ട കൊണ്ട ദിവസം അവസാനായിട്ട് എല്ലാ ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചു ഇപ്പൊ ഇവര് വന്ന് നിക്കും എനിക്കൊരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇവരെയും കാണാത്ത ഏറ്റവും പോലെ എനിക്കൊന്നും കാണാൻ എന്റെ വെളിയും കാത്തു നിൽക്കുന്നു എപ്പര്യനിക്കുന്നു എന്റെ മാറോട് يعرفوها مواطنون؟ الرسوم من المحل أيوة دفع